കർത്താവേ മമരാജാവേ...
സ്തുതികളാലും കീർത്തനങ്ങളാലും ദൈവനാമത്തെ പാടി പുകഴ്ത്തുന്ന ഭാഗമാണ് മർമീസ. മർമീസ എന്ന പദത്തിൻ്റെ അർത്ഥം സങ്കീർത്തനമാല എന്നാണ്. ഈശോമിശിഹായിൽ പൂർത്തിയായ രക്ഷാകര പദ്ധതിയുടെ പഴയ നിയമ പശ്ചാത്തലങ്ങളാണ് സങ്കീർത്തനങ്ങളുടെ പ്രതിപാദന വിഷയം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ബലിയർപ്പണത്തിൽ നാം സങ്കീർത്തനം ആലപിക്കുമ്പോൾ പഴയ നിയമ കാലഘട്ടത്തിലൂടെ ദൈവജനത്തെ വഴി നടത്തിയ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അതോടൊപ്പം രക്ഷകന് വേണ്ടി ദാഹത്തോടെ കാത്തിരുന്ന ജനത്തിൻ്റെ പ്രത്യാശയുമെല്ലാം നമ്മൾ ധ്യാന വിഷയമാക്കുന്നു. മൂന്നോ നാലോ സങ്കീർത്തനങ്ങളുടെ ഗണമാണ് മർമീസ. ദിവസത്തിൻ്റെ വ്യത്യസ്ത യാമങ്ങളിലും പ്രത്യേക ദിവസങ്ങളിലും യഹൂദജനം ഒരുമിച്ച് കൂടി സങ്കീർത്തനങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കുന്ന പാരമ്പര്യമുണ്ടായിരുന്നു. ഈ പാരമ്പര്യം യഹൂദരായ ഈശോയുടെയും ശിഷ്യന്മാരുടെയും ജീവിതശൈലി കൂടിയായിരുന്നു. സിനഗോഗുകളിൽ അവർ പ്രാർത്ഥിച്ചിരുന്നു. അന്ത്യാത്താഴത്തിനു ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയത് സ്തോത്രഗീതം ആലപിച്ചതിനു ശേഷമായിരുന്നു. നമ്മുടെ സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയ്ക്കിടയിലുള്ള മർമീസ മൂന്ന് സങ്കീർത്തനങ്ങളുടെ ഒരു ഗണമാണ്. മൂന്ന് സങ്കീർത്തനങ്ങളിലെ അനുയോജ്യമായ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് മനോഹരമായ ഒരു സങ്കീർത്തനമാല നമ്മൾ ആരാധനാക്രമത്തിനായി ഉപയോഗിക്കുന്നു. ഈ മൂന്ന് സങ്കീർത്തനങ്ങൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ആരാധനാക്രമ വത്സരത്തിലെ വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കുവാനായി ഓരോ കാലങ്ങളിൽ പാറി വരുന്ന സങ്കീർത്തനമാലകൾ നാം ഉപയോഗിക്കുന്നു. ആരാധനാക്രമ വത്സരത്തിലെ ഓരോ കാലത്തിൻ്റെയും ധ്യാന വിഷയങ്ങളെ അനുസ്മരിക്കുന്നതായിരിക്കും ഈ സങ്കീർത്തനമാലകൾ. അതിനാൽ വിശുദ്ധ കുർബാനയ്ക്കായി ഒരുങ്ങിയിരിക്കുന്ന ദൈവജനത്തെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിക്കുവാനും ധ്യാനാത്മകമായി ഒരുക്കുവാനും സങ്കീർത്തനമാല അല്ലെങ്കിൽ മർമീസ നമ്മെ സഹായിക്കുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.